Zion Classics TV news time.
നമസ്കാരം, Zion Classics ടിവിയിലേക്ക് സ്വാഗതം. ചാർലി കിർക്കിന് കുരിശ് പതിച്ച അമേരിക്കയുടെ പരമോന്നത സിവിലിയൻ പുരസ്കാരം. അമേരിക്കയിൽ കൊല്ലപ്പെട്ട യുവജന ഇൻഫ്ലുവൻസറും അടിയുറച്ച ക്രൈസ്തവ വിശ്വാസിയുമായിരുന്ന ചാർലി കിർക്കിന് രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ പുരസ്കാര പ്രസന്റേഷൻ മെഡൽ ഓഫ് ഫ്രീഡം നൽകി ആദരിച്ച് അമേരിക്ക. അമേരിക്കയുടെ ചരിത്രത്തിൽ ഇതാദ്യമായി കുരിശു പതിച്ചിട്ടുള്ള മെഡലാണ് ചാർലി കിർക്കിന് പരമോന്നത ബഹുമതിയായി നൽകിയത്. ചാർലിയുടെ 32-ാം ജന്മദിനമായ കഴിഞ്ഞ 14-ന് വൈറ്റ് ഹൌസിലെ റോസ് ഗാർഡനിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൽ നിന്ന് ചാർലിയുടെ ഭാര്യ എറിക്ക കിർക്ക് പുരസ്കാരം ഏറ്റുവാങ്ങി. എല്ലാ വർഷവും ഒക്ടോബർ 14-ന് ചാർലി കിർക്കിന്റെ ദേശീയ അനുസ്മരണ ദിനമായി ആചരിക്കണമെന്ന് ചടങ്ങിൽ ട്രംപ് പ്രഖ്യാപിച്ചു. ചാർലി കിർക്ക് സത്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയാണ് രക്തസാക്ഷിയായതെന്ന് പറഞ്ഞ ട്രംപ് രാജ്യത്തെ യുവജനങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകിയ മഹത് വ്യക്തിത്വത്തിന് ഉടമയാണെന്നും പറഞ്ഞു. കഴിഞ്ഞ മാസം 10-നാണ് യൂട്ടാവാലി സർവകലാശാലയിൽ നടന്ന സംവാദത്തിനിടെ 31-കാരനായ ചാർലി കിർക്ക് വെടിയേറ്റു മരിച്ചത്. പൊതുവേദികളിൽ ക്രിസ്തുവിശ്വാസവും ക്രിസ്തീയ ധാർമ്മിക മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ ശ്രദ്ധ നേടിയിരുന്നു. ക്രിസ്തുവിശ്വാസവും ക്രിസ്തീയ ധാർമ്മിക മൂല്യങ്ങൾക്കും വേണ്ടി പോരാടിയ ചാർലിയുടെ അപ്രതീക്ഷിത മരണത്തിന്റെ ഞെട്ടലിൽ നിന്ന് അമേരിക്കയിലെ ക്രൈസ്തവർ ഇതുവരെ മുക്തി നേടിയിട്ടില്ല.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.